നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കേണ്ട നേതാക്കളുടെ പട്ടിക കൈമാറി muslim youth league. സംസ്ഥാന general secretary P K Firoz, treasurer P Ismail, vice president Faisal Bafaqi Thangal ഉൾപ്പെടെ ആറു പേരുടെ പട്ടികയാണ് ലീഗ് നേതൃത്വത്തിന് കൈമാറിയത്. youth league സംസ്ഥാന പ്രവർത്തക സമിതിയിലാണ് തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കേണ്ട നേതാക്കളുടെ പട്ടിക തയ്യാറാക്കിയത്.
youth league സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെ കൂടാതെ അഞ്ചുപേരെ കൂടി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് youth league സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യം. youth league സംസ്ഥാന ട്രഷറർ പി ഇസ്മയിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫഖി തങ്ങൾ, മുൻ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉൾപ്പെടെയുള്ള ആറുപേരടങ്ങിയ പട്ടികയാണ് ലീഗ് നേതൃത്വത്തിന് കൈമാറിയത്. പാർട്ടിയിലെ സൗമ്യമുഖമായ വയനാട്ടിൽ നിന്നുള്ള പി ഇസ്മയിലിന്റെ മുഖപത്രത്തിൽ ഉൾപ്പെടെ നടത്തുന്ന സാഹിത്യ ഇടപെടലുകൾ പരിഗണിച്ച് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് യൂത്ത് ലീഗിനുള്ളിലെ വികാരം. വയനാട്ടിൽ ലീഗിന് സീറ്റില്ലാത്തതിനാൽ മുമ്പ് സ്വീകരിച്ച മാതൃകയിൽ മറ്റൊരു ജില്ലയിൽ പരിഗണിക്കണമെന്നും ആവശ്യമുയർന്നു. വൈറ്റ് ഗാർഡ് ക്യാപ്റ്റൻ കൂടിയായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫഖി തങ്ങളെ പരിഗണിച്ചാൽ വൈറ്റ് ഗാർഡിന് നൽകുന്ന അംഗീകാരമെന്ന നിലയിൽ പ്രവർത്തകർക്ക് ആവേശം നൽകുമെന്നും പ്രവർത്തക സമിതി വിലയിരുത്തി. മുൻ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, youth league നേതാക്കളായ അഷ്റഫ് എടനീർ, ഗഫൂർ കോൽക്കളത്തിൽ എന്നിവരുടെ പേരും youth league പട്ടികയിലുണ്ട്. സലാം മുഹമ്മദ്, MediaOne, Kozhikode.